പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
കാർഷിക കേരളം, ജനകീയ ഇടപെടൽ, നല്ല ഭക്ഷണ വിപണി എന്ന മുദ്രാവാക്യവുമായി സി പി എം മുള്ളൂർക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓണച്ചന്ത Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
കേരള ഈ രാജ്യത്ത് നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ, വേറെ എവിടെ ഇതുപോലെ ഉണ്ടാവും? ഒരു കൊടക്കീഴിൽ ഇവിടെ ജാതി മതം വ്യത്യാസമില്ലാതെ ഇരുത്താൻ പറ്റുന്ന ഒരു വേദി ഉണ്ടാക്കുന്ന സംസ്ഥാനം എവിടെയാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് കേരളം മാത്രമാണ്, കേരളം മാത്രമാണ്. ഇവിടെ ഞാനിത് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്ക് ഞാൻ വേഗം അവസാനിപ്പിക്കാം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ കേരളത്തിൽ കാവലായി നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇല്ലെങ്കിൽ എന്താവും? നമ്മുടെ പല സംസ്ഥാനങ്ങളിലും കാണുന്ന കാഴ്ച, ഭയത്തോടുകൂടിയും വേദനയോടുകൂടിയും കഴിയുന്ന കുടുംബങ്ങളാണ് ഏറെ ഈ രാജ്യത്ത്. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, നമ്മൾ മനസ്സിലാക്കണം. ഒരു കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല. ഈ അഞ്ച് കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനുള്ളിൽ രാജ്യത്ത് വർഗീയ കലാപത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഒൻപതിനായിരത്തി ഇരുന്നൂറ് പേർ ഈ അഞ്ച് കൊല്ലം കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് വർഗീയ കലാപം കൊണ്ട് മരിച്ചിട്ടുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗം വി രഘു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P M Vallathol Nagar area secretary K K Muraleedharan അഭിവാദ്യം ചെയ്തു. Local committee secretary M H Abdul Salam, ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan, block panchayat member M A Naseeba, local committee അംഗങ്ങളായ അജിൽ ജോസ്, കെ കെ സന്തോഷ് കുമാർ, എൻ ജി മേനോൻ, ഹക്കീം ആറ്റൂർ എന്നിവർ സംസാരിച്ചു.
You are watching V C V News.